ആത്മീയ സമരം എന്ന് പറഞ്ഞാൽ ലോകത്തോടും സാത്താനോടും പിശാചിനോടും നമുക്ക് പോരാട്ടമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പ്രഭാത പ്രാർത്ഥനയിൽ പാടുന്നത്, ദുഷ്ടനോടടരാടാൻ ശ്ലീബാവാഹികളാം സഹദേന്മാർ ചെന്നു വാളാൽ ഛേദിതരായി ചിലർ, ചിലരഗ്നിയിലന്ത്യം കണ്ടു ദുഷ്ടൻ ദർശിച്ചാർപ്പിട്ടു മടിപൂണ്ടില്ലവരും പോരിൽ പുണ്യം നൽകണമവർ യാചനയാൽ. പ്രിയമുള്ളവരെ, നമുക്ക് പോരാട്ടമുണ്ട്. ആ പോരാട്ടം എങ്ങനെയാണ് നടത്തേണ്ടതെന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുന്നതാണ് ആ വായന. അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരാകുവിൻ. നമുക്ക് പോരാടാൻ ഒറ്റയ്ക്ക് സാധ്യമല്ല. കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരാകുവിൻ. അതിനാണ് കുർബാന അനുഭവിക്കുന്നത്. അവന്റെ ശക്തിയാണ് നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത്. നമ്മൾ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയാണ്. പാപമേറ്റുപറഞ്ഞ് കുമ്പസാരിക്കണമെന്ന് പറയുന്നത് അതിനു വേണ്ടിയാണ്, കരുത്തുള്ളവരാകുന്നതിന് വേണ്ടി. എന്തിനു വേണ്ടിയാണ്? സാത്താന്റെ കൊടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ നിങ്ങൾ. എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനുമെതിരായിട്ടുള്ള പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും സ്വർഗീയടങ്ങൾ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കെതിരായിട്ടാണ് പടവെട്ടുന്നത്. നമുക്ക് കരുത്ത് ലഭിക്കണമെന്ന് പറയുക. ക്രിസ്തുയേശുവിൻ്റെ ശക്തി, അവൻ്റെ പ്രാഭവം, അതിൽ നമ്മൾ കരുത്തുള്ളവരായിരിക്കണമെന്ന് പറയുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഓരോ വിശുദ്ധ കുർബാനയും നമുക്ക് കരുത്ത് പകരുന്നതാണെന്നുള്ള ബോധ്യത്തോടു കൂടി ലോകത്തെയും സാത്താനെയും അവൻ്റെ കൊടിലതന്ത്രങ്ങളെയും എതിർക്കുവാനുള്ള ശക്തിയാണ് ഒരു കുർബാന എന്നുള്ളത് കൊണ്ട് മറ്റെന്ത് നഷ്ടപ്പെട്ടാലും ഒരു കുർബാന നഷ്ടപ്പെടാതിരിക്കാൻ സൂക്ഷിച്ചോളണം പ്രിയമുള്ളവരെ. ഒരു കുർബാന എന്തെങ്കിലും സാഹചര്യം നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് വലിയ നഷ്ടമാണെന്നുള്ള ബോധ്യത്തോടുകൂടെ ജീവിക്കാൻ ദൈവം നമുക്ക് കൃപ തരട്ടെ.